Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഇരുപതാം സങ്കീർത്തനം അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അവർ കുനിഞ്ഞു വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. രാജാവായിരുന്ന ദാവീദ് ഒരു വലിയ സത്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. രാജാവായ ദാവീദിന് ആശ്രയിക്കുവാൻ അനേക രഥങ്ങളും അനേക കുതിരകളും സൈന്യവും ശക്തിയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ജീവിതത്തിൽ തൻ്റെ അനുഭവത്തിലൂടെ അവൻ പഠിച്ച ഒരു കാര്യമാണ്, അതിലാശ്രയിക്കുന്നതൊന്നും നിലനിൽക്കുന്നതായ ഫലത്തെ ഉളവാക്കുകയില്ല. എന്നാൽ ആശ്രയിക്കുവാൻ കൊള്ളാവുന്നവൻ തൻ്റെ ദൈവമായ കർത്താവ് മാത്രമാണ്. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു എന്നുള്ള ആ വലിയ സത്യം ദാവീദ് തൻ്റെ ജീവിതത്തിൻ്റെ ഭരണകാലത്ത് മനസ്സിലാക്കി. ബാലനായിരുന്ന ദാവീദ് ആ ഫെലിസ്ത്യ മല്ലനായ ഗോല്യാത്തിനോട് എതിരിടുമ്പോൾ അവൻ്റെ ശക്തിയിലോ ആ ദാവീദിന് ഒരു ശക്തിയുമില്ലായിരുന്നു ഈ ഫെലിസ്ത്യൻ്റെ മുൻപാകെ നിൽക്കുവാൻ. ആ ഫെലിസ്ത്യൻ്റെ ആയുധങ്ങളോട് തട്ടിച്ചു നോക്കുമ്പോൾ ബാലനായ ദാവീദിൻ്റെ കയ്യിൽ ഒരു പിടി കല്ലും ഒരു കവണയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവൻ ആയുധമായി എടുത്തത് സൈന്യങ്ങളുടെ യഹോവയുടെ നാമം. ഈ ഫെലിസ്ത്യൻ ദുഷിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്റെ നേരെ വരുന്നു എന്ന് പറഞ്ഞാണ് ദാവീദ് അവനെ നേരിട്ടത്. യഹോവയിൽ ആശ്രയിച്ചു. നീ ജീവനുള്ള ദൈവത്തെ നിന്ദിക്കുവാൻ ആരെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയം വെച്ച ദാവീദിന് ആ ക്രൂരനും ഉഗ്രനുമായ പ്രതാപിയായ ഫെലിസ്ത്യ മല്ലനെ തകർത്ത് അവൻ്റെ തല വെട്ടിയെടുക്കുവാൻ, അവൻ്റെ വാളവനെ കൈവശമാക്കുവാനുള്ള ദൈവകൃപ ലഭിച്ചു. ആ ദാവീദാണ് ഇവിടെ പറയുന്നത്, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അവൻ്റെ നാമത്തിലാണ് ഞങ്ങൾക്ക് ജയമുള്ളത്. ഈ കർത്താവ് സകലത്തിനും മീതെ വാഴുന്നവനാണ്. ഈ കർത്താവ് ഏത് സമയത്തും നമുക്ക് ആശ്രയിക്കുവാൻ കൊള്ളാകുന്നവനാണ്. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ലെന്നുള്ളതും ദാവീദ് തൻ്റെ ജീവിതത്തിലൂടെ രുചിച്ചറിഞ്ഞതാണ്, അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണ് അവന് ധൈര്യത്തോടെ പറയുവാൻ കഴിയുന്നത്. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും ഏത് പ്രശ്നത്തിൻ്റെ മധ്യത്തിലും ആര് യുദ്ധത്തിന് വന്നാലും ആരെതിരിടുവാൻ വന്നാലും അപ്പോഴെല്ലാം ഞങ്ങൾ നിന്റെ നിൻ്റെ ചിറകിൻ കീഴെ ശരണപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം അത്ഭുതകരമായി വഴി തുറക്കും. അത് ദാനിയേൽ ദാവീദ് അനുഭവിച്ചു. തൻ്റെ ശേഷമുള്ളവർക്ക് ബുദ്ധിയുപദേശത്തിനായിട്ട് ദാവീദ് അത് എഴുതി വച്ചിരിക്കുന്നു. ഇവിടെ യിരെമ്യാ പ്രവചനം നാൽപ്പത്തി ആറാം അധ്യായം നാം വായിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ വാഗ്ദത്തം ഇരുപത്തേഴാം വാക്യത്തിൽ, എൻ്റെ ദാസനായ യാക്കോബെ നീ ഭയപ്പെടേണ്ട, ഇസ്രായേലെ നീ ഭ്രമിക്കേണ്ട. വീണ്ടും ഇരുപത്തെട്ടാം വാക്യം, എൻ്റെ ദാസനായ യാക്കോബെ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്നെ ഞാൻ ചിതറിച്ചു കളഞ്ഞ സകല ജാതികളെയും ഞാൻ മുടിച്ചു കളയുമെങ്കിലും നിന്നെ ഞാൻ മുടിച്ചു കളയുകയില്ല. ഞാൻ നിന്നെ ന്യായമായി ശിക്ഷിക്കും, നിന്നെ ശിക്ഷിക്കാതെ വിടുകയുമില്ല. താൻ തിരഞ്ഞെടുത്ത തൻ്റെ ജനത്തെ ന്യായമായി ശിക്ഷിക്കുന്ന, ന്യായമായി അവർക്ക് പ്രതിഫലം കൊടുക്കുന്ന ഒരു ദൈവം, അതാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. നാം ഭയപ്പെടേണ്ടതായ, നാം ദൈവമക്കളെങ്കിൽ നാം ധൈര്യത്തോടെ നിൽക്കുക. നമുക്ക് വേണ്ടി പൊരുതുന്നവർക്ക് വേണ്ടി അവർക്കെതിരായി പൊരുതുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. നമ്മോട് വാദിക്കുന്നവരോട് കൂടെ വാദിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഏത് കുറവുകൾ വന്നാലും അന്യായമായിട്ട് ഏത് കണ്ടാലും അതിനെയും ദൈവം ശിക്ഷിക്കും. അതും നമുക്കുറപ്പുണ്ട്. നമ്മുടെ ദൈവം നമ്മെ ശിക്ഷിക്കുന്നതോടൊപ്പം നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന, നമുക്കെതിരായി വരുന്ന അന്ധകാര ശക്തികളെയും അവൻ ന്യായം വിധിക്കുവാൻ ശക്തനാണ്. അവൻ സകലത്തിനും മീതെ വാഴുന്നവനാണ്, സകലത്തെയും നിയന്ത്രിക്കുന്നവനാണ്, അവൻ സർവശക്തനാണ്. അതുകൊണ്ട് നമുക്കെല്ലാ കാലത്തും ആശ്രയിക്കുവാൻ കൊള്ളുന്ന ഒരു പാറ നമ്മുടെ കർത്താവ് മാത്രമാണ്. മറ്റെല്ലാവരും വീണുപോയാലും മാറിപ്പോയാലും ഇല്ലാതായിപ്പോയാലും കർത്താവ് എന്നേക്കും നിലനിൽക്കുന്നവനാണ്. അവൻ ഉറപ്പുള്ള പാറയാണ്. അവനിൽ ആശ്രയിക്കുന്നവർ ആരും ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല എന്നുള്ള വാഗ്ദത്വവും ദൈവവചനത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ആ വാഗ്ദത്തത്തെ മുറിച്ച് മുറുകെ പിടിച്ചുകൊണ്ട് കുതിരകളിലും രഥങ്ങളിലും ആശ്രയിക്കുവാനല്ല, യഹോവയുടെ നാമത്തിൽ ആശ്രയിക്കുവാൻ ഇന്ന് പകൽക്കാലം നമുക്കിടയാവട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.